ാണ് ഈ കോസ്റ്റ്യോസ്റ്റ്യും എനിക്ക് ആലാബുട്ടിക്കാണ് സു ചേച്ചി മാത്രമല്ല സുരംഗ ചേച്ചി അശ്വിക്കയും കൂടെയാണ് അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി പിന്നെ ഞാൻ ഈ ഡിസൈനൊന്നും ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല ഞാൻ സജഷൻ പോലും കൊടുത്തിട്ടില്ല ഈ കളറ് മാത്രം ചൂസ് ചെയ്ത് കൊടുക്കും ബാക്കി എല്ലാം ചേച്ചിയുടെ ഒരു ക്രിയേറ്റീവായിട്ട് ചേത്രം എന്നതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഔട്ട്ഫിറ്റ് എനിക്ക് ഒരുപാട് എന്താ പറയുക ഒരുപാട് എനിക്ക് നല്ല റിവ്യൂ തന്നു എൻ്റെ ഔട്ട്ഫിറ്റ് കൊള്ളാം കോംപ്ലിമെൻസ് ഒക്കെ ഒരുപാട് കിട്ടി അപ്പോൾ എല്ലാം കിട്ടി സുരമ ചേച്ചി ആലപ്പുട്ടി അശ്വി so enike boutique pole illa enikoru chetan jeechi angore relationship aanu so more one happy ah undu ee definitely therunnilla ithu sangeranalla or premium type of lehenga lehenga all the cost nu parayum cost enike correct a ethu karilla adha avarodu chodikkundirunnu 5 lakhs athu veruthilla 1 lakh ജ്വൽസ് ലേഡീസ് പ്ലാനറ്റ് ആണ് ജുവെൽസ് നമ്മൾ കാണുന്ന ജുവൽസ് അല്ല കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു പുതിയ വിശേഷങ്ങള് എന്തൊക്കെയാ പുതിയ വിശേഷങ്ങള് പ്രത്യേകിച്ച

ഇവിടെ സർ ഇവിടെ തന്നെ ഉണ്ട് കൺട്രക്റ്റാസ് ഡിസി കോളേജ്. എനിക്ക് क्वेश्चन കഴിഞ്ഞിട്ട് ആക്റ്റിംഗ് നോക്കുന്നു. ഇല്ല ജോബ് അങ്ങനെ നോക്കാനാണ് പെർഫെക്റ്റ് പ്ലാൻ അത് കഴിഞ്ഞിട്ട് എന്താണ്? എന്തുകൊണ്ടാണ് ആക്റ്റിംഗ് വേണ്ട എന്ന് പറഞ്ഞത്? കാരണം ഒരു ആക്റ്റിംഗിൽ ഒരു ഒരു ഓപ്പർച്ചൂന്ന് കിട്ടുവാണ് എന്ന് പറയുന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. അതെ അതെ. അപ്പോൾ അത് വേണ്ട എന്ന് വെച്ചിട്ട് പോയല്ല റീസണല്ല. വേണ്ട എന്ന് വെച്ചതല്ല. എനിക്ക് കുറച്ചുകൂടി പഠ്യതതിന് കുറച്ചുകൂടി ഒരു ഞാൻ കുറച്ചുകൂടി അതിന് പ്രയോറിറ്റി കൊടുക്കുന്ന ഒരാളാണ്. എനിക്ക് എഡ്യൂക്കേഷനെ നമ്മൾ പറയുന്ന എങ്ങനെ പറയാം? ഒരു പ്രയറ്റ് കൊടുക്കണം ആക്റ്റിംഗ് ഇഷ്ടം ആണ് ഫാഷൻ ആണ് പക്ഷേ നമുക്ക് ഒരു പിജിയേറ്റ് ഉണ്ടെങ്കിൽ കുറച്ചൂടെ കുറച്ചൂടെ പഠിക്കാൻ തോറി നല്ലൊരു തീരുമാനമാണ് ഞാൻ പെട്ടെന്ന് നല്ലൊരു ചാൻസ് വരണെങ്കിലും ഇല്ല ഞാൻ ഒരുപാട് ഒപ്പർച്ചൂണിറ്റി വന്നു ഇടങ്ങിയപ്പോൾ ഞാൻ കംപ്ലീറ്റ് ആയി ഞാൻ ഹെൽഡ് ആരും ഓക്കേ ഈ കുടുംബ원에ൊക്കെ ഇടയ്ക്ക് സ്റ്റോപ്പ് ചെയ്തിരുന്നല്ലോ അതിനു വീണ്ടും സ്റ്റാർട്ട് വീല്ല സ്റ്റോപ്പ് ചെയ്തല്ല നിങ്ങൾ ഒരു ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞു ഹൗസൽ എപ്പിസോഡ്സ് ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞു സെക്കൻഡ് പാർട്ട് നടന്നുണ്ടിരിക്ക सक्सेसഫുൾ സഞ്ജനെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് താങ്ക് യു എല്ലാരും ചോദിക്കുന്നുണ്ട് സെക്കൻഡ് പാർട്ടിയില്ല അപ്പം ഇതുവരെ സപ്പോർട്ട് തന്നതിന് എന്റെ ആദ്യത്തെ സീരിയലാണ് കുടുംബവിളൊക്കെ അതിൽ തന്നെ ഇത്രയും ഒരു പോപ്പുലാരിറ്റി കിട്ടിയ ക്യാരക്ടർ എല്ലാവരും ഒന്നും പറയുന്നില്ല എന്നാലും കുറച്ച് ആൾക്കാരൊക്കെ തിരിച്ചറിയുന്നുണ്ട് ഒരുപാട് സന്തോഷം